ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് നീഷ്മോൾ. ഞാൻ കോട്ടയത്തുനിന്ന് വരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് നവംബർ 30, 2022. എനിക്ക് കൃപാസനത്തെ പറ്റി അറിയാൻ സാധിച്ചത് 2022 ഫെബ്രുവരിയിലായിരുന്നു. ഞാനൊരു നേഴ്സാണ്, സൗദിയിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ OETയുടെ എക്സാം എഴുതിയായിരുന്നു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്കൊരു 10 മാർക്കിനാണ് സബ്ജക്റ്റ് എല്ലാം പോയത്. അപ്പം രണ്ടാമത്തെ അറ്റംപ്റ്റ് എടുക്കുന്ന സമയത്ത് എനിക്ക് യൂട്യൂബിൽ ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കയറി വന്നു. പൊതുവെ ഞാൻ ക്രിസ്ത്യാനിയാണെങ്കിലും ഒരു വലിയ വിശ്വാസമൊന്നും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഒരു പ്രാർത്ഥന പോലും നേരെ ചൊവ്വേ ചൊല്ലത്തില്ലായിരുന്നു. അപ്പം അങ്ങനെയുള്ള എനിക്ക് സാക്ഷ്യങ്ങളൊക്കെ വലിയ വിശ്വാസമൊന്നും ഇല്ലാത്തായിരുന്നു. പക്ഷേ കൃപാസനത്തിലെ ഒരു സാക്ഷ്യം എന്നെ ഭയങ്കരമായിട്ട് എനിക്കൊരു പ്രചോദനം തന്നു. എനിക്ക് വല്ലാത്തൊരു പ്രത്യാശ തോന്നി, ഇവിടെ വന്ന് ഞാൻ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഞാൻ പാസ്സാകുമെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ സഹോദരനോട് പറഞ്ഞു, ഞാൻ സൗദിയിലായതുകൊണ്ട് എനിക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ സഹോദരനോട് ഞാൻ പറഞ്ഞു, ഇവിടെ വന്നിട്ട് എൻ്റെ പേരിലും കൂടെ ഒരു ഉടമ്പടി എടുക്കണം, അപ്പം ഞാൻ പാസ്സാകുമെന്ന്. അപ്പോൾ കൂടുതൽ പ്രാർത്ഥന ചെയ്തൊന്നും എനിക്കറിയത്തില്ല. ഞാൻ തന്നെ ചാനലിൽ കയറിയിട്ട്, യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് കൃപാസനത്തെ പറ്റി കൂടുതൽ അറിഞ്ഞു. ഇവിടുത്തെ സ്ഥലം എവിടെയാണ്, പ്രാർത്ഥനകൾ, നിയോഗങ്ങൾ, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ആരോടും ചോദിക്കാതെ ഞാൻ കണ്ടുപിടിച്ചു. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് അടുത്തും എനിക്ക് പ്രത്യേകിച്ച് അനുഭവങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ഞാൻ എല്ലാവരുടെ അടുത്തും മാതാവിനെ പറ്റി പറയാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പല സാക്ഷ്യങ്ങളിലും കേട്ടിട്ടുണ്ട്, മാതാവ് നമ്മുടെ അടുത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് ഒത്തിരി പ്രതിബന്ധങ്ങളും ഒത്തിരി പ്രശ്നങ്ങളൊക്കെ വരുമെന്ന്. അപ്പോൾ OET ഒന്ന് പാസ്സാകാത്തത് മാത്രമായിരുന്നു എൻ്റെ അന്നത്തെ വിഷയം. പക്ഷേ എൻ്റെ സഹോദരൻ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം എൻ്റെ ലൈഫിൽ പെട്ടെന്ന് വളരെ വളരെ വിഷമങ്ങൾ, ഒത്തിരി കാര്യങ്ങൾ നടന്നു. ഞാൻ പ്രതീക്ഷിച്ചിരുന്നവരെല്ലാം എന്നെ ഉപേക്ഷിച്ച് പോയി. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലായിരുന്നു. OET exam എഴുതിയെങ്കിൽ പോലും എനിക്കൊരു വാശിയോ അല്ലെ എനിക്കൊന്നും മുന്നോട്ടൊരു എന്താ ചെയ്യണ്ടേ, അല്ലെ എൻ്റെ ജീവിതം കൊണ്ട് ദൈവം എന്താ ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ 4ഉം 5ഉം എക്സാമൊക്കെ എഴുതി. പക്ഷേ OET exam എല്ലാ പ്രാവശ്യം എഴുതുമ്പോഴും പഴയതിനേക്കാളും എനിക്ക് മാർക്ക് കൂടുന്നുണ്ട്. പക്ഷേ സ്പീക്കിംഗ് എനിക്കൊരു 10 മാർക്കിന് എന്നെ ദൈവം പാസ്സാക്കുന്നില്ല. അപ്പോൾ എനിക്കറിയത്തില്ല ഇത് എന്തുകൊണ്ട് ഞാൻ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ടിട്ടും മാതാവിനെ ഞാൻ അറിയിക്കുന്നുണ്ട് എല്ലാവരെയും, ഇവിടുത്തെ പ്രാർത്ഥനകളും സാക്ഷ്യങ്ങളും എല്ലാം ഞാൻ എന്നെ അറിയുന്നവരും അറിയാത്തവർക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കും. പക്ഷെ എന്നിട്ടും എൻ്റെ മുന്നോട്ടുള്ള ലൈഫ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ OETയുടെ ഡേറ്റ് 6ാമത്തെ തവണ ഞാൻ എക്സാം എഴുതാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷേ അതിന് മുന്നേ എൻ്റെ മനസ്സ് മൊത്തം അങ്ങ് അടിഞ്ഞു പോയി. എന്താ എക്സാം എഴുതണമെന്ന് തന്നെ ഒരു കൺഫ്യൂഷനായിപ്പോയി. എല്ലാവരും എന്നോട് എഴുതെഴുത്, നിനക്ക് കിട്ടും കിട്ടുമെന്ന് പറയും. പക്ഷേ എടുക്കാനൊരു പേടിയായിരുന്നു, വെറുതെ പൈസ കളയണ്ട എന്നുള്ളൊരിതായിരുന്നു. അങ്ങനെ ഞാൻ എന്നെ കൂടുതലും മാതാവ് എൻ്റെ അടുത്ത് വന്നിരുന്നത് ഒരു എല്ലാവരും സാക്ഷ്യത്തിനകത്ത് കേട്ടിട്ടുണ്ട്, മണമായിട്ടും അല്ലെ പ്രത്യക്ഷപ്പെട്ടൊക്കെ മാതാവ് വന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ ലൈഫിൽ അങ്ങനെയൊന്നും വരുന്നില്ല. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് ചോദിക്കുക, എന്തുകൊണ്ട് എൻ്റെ അടുത്ത് വരുന്നില്ല, എനിക്ക് എന്തുകൊണ്ട് അറിയാൻ പറ്റുന്നില്ല എന്ന്. പക്ഷേ ഞാൻ കൂടുതലും മാതാവിനെ അറിഞ്ഞത് ഞാൻ കത്തിക്കുന്ന തിരിയിൽ കൂടിയാണ്. അപ്പം തിരിയിൽ മാതാവ് എനിക്ക് എന്തേലും ഒരു അടയാളം കാണിച്ചു തന്നുകൊണ്ടിരിക്കും. കൂടുതൽ എനിക്കൊരു പുഷ്പങ്ങളായിട്ടായിരുന്നു മാതാവ് കാണിച്ചു തന്നുകൊണ്ടിരുന്നത്. അപ്പം ഞാനിങ്ങനെ ഡേറ്റ് എടുക്കാൻ കൺഫ്യൂഷനായിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്കൊരു എന്തേലും ഒരു അടയാളം കാണിച്ചതാണ് എനിക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി. അപ്പം മാതാവ് എനിക്ക് രണ്ടെന്ന് തിരിയിൽ കാണിച്ചു തന്നു. ഞാൻ പലരെയും കാണിച്ചു, ഇത് രണ്ട് തന്നെയാണോ അതോ വേറെ എന്തെങ്കിലും നമ്പർ വല്ലതും ആണോ, എനിക്ക് എൻ്റെ തോന്നലായിരിക്കും എന്നോർത്ത്. പക്ഷെ എല്ലാവരും പറഞ്ഞു, ചിലർ പറഞ്ഞു ക്വസ്റ്റ്യൻ മാർക്കാണ്, ചിലർ പറഞ്ഞു അത് രണ്ട് തന്നെയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല ഇതൊരു ഡേറ്റാന്ന് തീരുമാനിക്കാനുള്ള ബോധം എനിക്കില്ലായിരുന്നു. ഞാനങ്ങനെ പെട്ടെന്ന് ഗൂഗിളിൽ അടുത്ത് വരുന്ന OETയുടെ ഡേറ്റ് നോക്കിയപ്പോൾ അതിനകത്ത് ഡിസംബർ 2, ഈ 2022 ഡിസംബർ 2 കിടക്കുന്നു. എനിക്ക് പഠിക്കാൻ പോലും ഒരു ടൈമില്ല, കറക്റ്റ് ഒരു മാസം പോലും ഇല്ല. പക്ഷേ എല്ലാ തവണയും ഞാൻ എൻ്റെ കഴിവിൽ അഹങ്കരിച്ചിരുന്ന ഞാൻ, അല്ലെ പഠിത്തത്തിന് മാത്രം മുൻതൂക്കം കൊടുത്തിരുന്ന ഞാൻ, സാക്ഷ്യങ്ങൾ പലതും കേട്ടിട്ടുണ്ട്. എല്ലാവരും പ്രാർത്ഥനയിലും അല്ലെ സാക്ഷ്യങ്ങളിലും അച്ഛൻ്റെ ധ്യാനങ്ങളും ഒക്കെ കേട്ട് അവർ കൂടുതൽ പ്രാർത്ഥനയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഓർത്തു, ഇത്തവണ എന്തായാലും ഞാൻ എൻ്റെ കഴിവിൽ വിശ്വസിക്കുന്നില്ല, എന്ത് തന്നെയാണേലും ഞാൻ പഠിക്കാൻ വലിയ കൂടുതലൊന്നും ഞാൻ എന്നെ കൂടെ പഠിക്കാനും പറ്റത്തില്ല. അങ്ങനെ ഞാൻ സാക്ഷ്യങ്ങളും ധ്യാനവും എല്ലാം കൂടി ഞാൻ അച്ഛനെ ഇതിനു മുന്നേ ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോൾ കണ്ടിരുന്നു. അപ്പം അച്ഛൻ എനിക്ക് തന്ന കാശുരൂപവും അതെല്ലാം വെച്ചുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പറയും, എൻ്റെ കഴിവിലല്ല, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താൻ വേണ്ടി എന്നെ ഈ പ്രാവശ്യം എക്സാം പാസ്സാക്കണം. പക്ഷേ എന്നിരുന്നാലും എനിക്കൊരു ഉറപ്പില്ലായിരുന്നു. അങ്ങനെ ഞാനിവിടെ ഡിസംബർ 18-ന് 2022 എൻ്റെ റിസൾട്ട് വന്നു. ആറാമത്തെ തവണ ഞാൻ OET പാസ്സായി. എക്സാമിന് പോയപ്പോഴാണേലും എൻ്റെ മുന്നിൽ ഞാൻ ഓരോ അടയാളങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നു. അപ്പം മാതാവിനെ കാണാൻ പറ്റും, അല്ലെ മാതാവ് എന്തേലും ഒരു അടയാളം കാണിക്കുമെന്ന് ഓർത്ത് ഞാൻ എല്ലായിടത്തും പരതി. ഞാൻ സ്പീക്കിങ്ങിന്, എനിക്ക് സ്പീക്കിംഗ് ആണ് ഏറ്റവും ടഫ്. സ്പീക്കിങ്ങിന് ഞാൻ പോയപ്പം സാധാരണ സ്ത്രീകളാണ് ഇത്രയും പ്രാവശ്യം ഞാൻ എക്സാം എഴുതുമ്പോഴും എൻ്റെ ഇൻ്റർലോക്യൂട്ടറായിട്ട് വന്നിരിക്കുന്നത്. പക്ഷേ ഈ തവണ വന്നതൊരു ഒരു ഒരു സാറായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര പേടിയായി. അപ്പം ഞാൻ ഓർത്തു മാതാവ് എന്നെ കൈവിട്ടു എന്ന് ഓർത്തു. പക്ഷേ ഞാൻ അവിടെ ഓർത്തു, ഓക്കെ, ദൈവം എൻ്റെ അടുത്ത് വന്നതാ, ഒരാണിൻ്റെ രൂപത്തിൽ ദൈവം തന്നെ വന്നതാ. അപ്പം ആ വ്യക്തി എന്നോട് കയറിയപ്പോൾ തന്നെ ചോദിച്ചു, താൻ ഇത് എത്രാമത്തെ തവണ ഈ എക്സാം എഴുതുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് ആറാമത്തെ തവണ. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറയുക, ഈ 6 തവണയും താൻ എന്തുകൊണ്ട് ഫെയിലായി പോകുന്നു? അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ സ്പീക്കിങ് എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇത് നിൻ്റെ ലാസ്റ്റ് ചാൻസാ, ഇനി നീ മേലെ ഇങ്ങോട്ട് കയറി വന്നേക്കല്ല്, നീ എന്തായാലും ഈ പ്രാവശ്യം പാസ്സാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോലും വിചാരിക്കാതിരുന്ന സമയത്ത്, ഒരു പ്രതീക്ഷയില്ലാതിരുന്ന സമയത്ത് ദൈവം എന്നെ പാസ്സാക്കി. അത് മാതാവ് വഴിയായിട്ടാണ്. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ എൻ്റെ ഒരു നിയോഗമായിരുന്നു എനിക്കൊരു വീട് വേണമെന്നുള്ളത്.
അതിന് മുന്നേ എൻ്റെ വീടിനെ പറ്റി, എൻ്റെ കുടുംബത്തെ പറ്റി പറയാം. എൻ്റെ അച്ഛന് സ്ട്രോക്ക് വന്നു, അല്ലാതെ പാർക്കിൻസൻ്റെ അസുഖമുണ്ട്. എൻ്റെ അമ്മയ്ക്കൊരു അറ്റാക്ക് വന്നതാണ്. എനിക്കൊരു അനിയത്തിയും ഒരു ചേട്ടനും ഉണ്ട്. എൻ്റെ ചേട്ടനും വയ്യാത്തതാണ്. അപ്പം എൻ്റെ കുടുംബത്തിന് മുന്നോട്ട് പോകേണ്ട ഒരു വ്യക്തി ഞാനാണ്. അപ്പം ഞാനൊന്ന് തളർന്ന് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അല്ലെ അവരെല്ലാവരും മൊത്തത്തിൽ എൻ്റെ കുടുംബം മൊത്തം തകർന്ന് വീഴും. അപ്പം ഒരു വീട് വേണമെന്ന് ഞങ്ങൾക്കൊരു കടമുറി പോലെയായിരുന്നു. അതിനകത്ത് താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ വെട്ടം വെളിച്ചമൊന്നുമില്ല. അപ്പോൾ ഒന്ന് മേളിലോട്ട് എൻ്റെ അച്ഛനായിട്ടൊന്നും കയറാൻ പോലും പറ്റത്തില്ലാത്തൊരു സിറ്റുവേഷനുള്ള വീടായിരുന്നു എൻ്റേത്. അപ്പം ഞാൻ എൻ്റെ ഒരു ജസ്റ്റ് ഒരു നിയോഗമായിട്ട് വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഈ OET കിട്ടാതിരുന്ന സമയത്ത് ഞാൻ എപ്പോഴും ദൈവത്തിൻ്റെ അടുത്ത് ചോദിക്കുക, എൻ്റെ ലൈഫ് കൊണ്ട് ദൈവം എന്താ ആഗ്രഹിക്കുന്നത്, അല്ലെ എനിക്ക് എന്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പം പെട്ടെന്നാണ് എനിക്കൊരു വീടിൻ്റെ കാര്യം എൻ്റെ തലയിൽ ആലോചന വന്നു. ഞാൻ പെട്ടെന്ന് വീട്ടിൽ കാര്യം പറഞ്ഞു. എനിക്കന്നെ അറിയത്തില്ല, പല പ്രതിബന്ധങ്ങൾ വന്നിട്ട് പോലും ഒരു നല്ലൊരാളെ കോൺട്രാക്റ്റ് എടുത്ത് പെട്ടെന്ന് തന്നെ ഇപ്പം 6 മാസത്തിനുള്ളിൽ എൻ്റെ വീട് പണി പൂർത്തിയായി. ഞാനിപ്പം കഴിഞ്ഞ ആഴ്ച എൻ്റെ കയറി താമസമായിരുന്നു. അതിനുള്ള പൈസ ഒരു 35 ലക്ഷം രൂപ എനിക്കറിയത്തില്ല ആര് സഹായിച്ചു. എന്നെ സഹായിക്കാൻ വേണ്ടി ദൈവം ഒത്തിരി പേരെ എൻ്റെ മുന്നിൽ കൊണ്ടുവന്നു. ഒരു കുറച്ച് പൈസ പോലും എടുക്കാനില്ലാത്ത ഞങ്ങൾക്കിപ്പോൾ ഒരു 35 ലക്ഷം രൂപയുടെ നല്ലൊരു ഭവനം ഞാൻ എൻ്റെ വീട് പുതുക്കി പണിയാമെന്ന് ഞാൻ ഓർത്തത്. പക്ഷേ ആ വീട് വേറൊരു പുതിയൊരു വീട് വെക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അത് അതിനകത്ത് എല്ലാ കാര്യത്തിനും എൻ്റെ കൂട്ടത്തിൽ മാതാവായിരുന്നു നിന്നത്. ഞാൻ ഒരു മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ ഇന്ന് ഞാൻ ഞായറാഴ്ച ഞാൻ തിരിച്ചു പോവുകയാണ് സൗദിയിലോട്ട്. ഇപ്പം ഞാൻ അത്ര സന്തോഷത്തിലാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടുകാർക്ക് ഇനി വിഷമിക്കേണ്ട കാര്യമില്ല. അവരൊരു നല്ല വീട്ടിലല്ല താമസിക്കുന്നതെന്ന്. എന്തൊരു അത്യാവശ്യത്തിനും വീടിന് മുറ്റത്തിറങ്ങിക്കഴിഞ്ഞാൽ വണ്ടി വരും. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ദൈവം മാതാവ് എന്നെ ഒത്തിരി സഹായിച്ചു. അതുപോലെ തന്നെ എൻ്റെ വേറെ നിയോഗമാണ്, എൻ്റെ അനിയത്തി ഡയറ്റീഷ്യനാണ്. അവൾക്കും പുറത്തോട്ട് പോകാനുള്ള ഒരു ചാൻസിന് വേണ്ടി ഞാൻ മാതാവിൻ്റെ അടുത്ത് ഒരു നിയോഗം വെച്ചിരുന്നു. അവൾ ഇന്ന് IELTS പാസ്സായി. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും ഒത്തിരി അനുഗ്രഹം, ഒത്തിരി നന്ദി. അതുപോലെ തന്നെ എൻ്റെ ആധ്യാത്മിക ജീവിതത്തിൽ ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഒരു പ്രാർത്ഥിക്കുന്ന ഒരാളൊന്നും അല്ലായിരുന്നു. ഇന്ന് ഞാൻ മാതാവിനെ അറിയാത്തവരെ അറിയുന്നവരെ എല്ലാവരെയും ഞാൻ അറിയിക്കുന്നുണ്ട്. പത്രം ഞാൻ എൻ്റെ കയ്യിൽ കിട്ടുന്ന പത്രം എല്ലാവർക്കും ഞാൻ കൊടുക്കും. ഞാൻ കുമ്പസാരമൊക്കെ എനിക്ക് തോന്നുന്നു ഒരു വർഷം 2 വർഷമൊക്കെ കൂടുമ്പോഴായിരുന്നു ഞാൻ കുമ്പസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ഒരു 2 ആഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുന്നുണ്ട്. ഞാൻ സൗദിയിലായിരുന്ന സമയത്ത് എനിക്ക് കുർബാന കൂടാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ എന്നും ഓൺലൈനിൽ കുർബാന കൂടുമായിരുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അതാണ് എനിക്ക് കൂടുതൽ. എൻ്റെ കാര്യമല്ല, എൻ്റെ വീട്ടിലുള്ള രോഗികളെ പറ്റി മാത്രം ഞാൻ അവരുടെ കാര്യം മാത്രം നടക്കണം എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന എനിക്ക് ഇന്ന് ആരെന്തെങ്കിലും അവരുടെ വിഷമങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറഞ്ഞില്ലെങ്കിൽ കൂടി ഞാൻ അവരെ എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും. അത് മാതാവ് എനിക്ക് അവർക്ക് വേണ്ടി അത് ചെയ്തു തരും. അങ്ങനെ എല്ലാവർക്കും ഇപ്പം കൃപാസന മാതാവിനെ വിശ്വാസമാണ്. ഒത്തിരി പേര് ഇവിടെ വന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ട്. എല്ലാം ചെയ്തു തന്ന മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി.
പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം 1:15 നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഉടമ്പടിയിലൂടെ പരിശുദ്ധി നിറഞ്ഞ ഒരു ജീവിതം നയിക്കുന്നതിലേക്ക് എങ്ങനെയാണ് യുവജനങ്ങളൊക്കെ ആകൃഷ്ടരാകുന്നത്? എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അടുത്ത് വരാൻ സാധിക്കില്ല എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നാം ഇവിടെ ഇരിക്കുന്ന നാം ഓരോരുത്തരും നാം പറഞ്ഞിട്ടോ നാം ചിന്തിച്ചിട്ടോ വന്നവരല്ല. നമുക്ക് ദൈവമാണ് നമ്മെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ആ ഒരു ബോധ്യമാണ് നമുക്ക് ആദ്യമേ ഉണ്ടാകേണ്ടത്. അങ്ങനെ തൻ്റെ ജീവിതം എന്തായിരുന്നു ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ, ചെറുപ്പക്കാരായ കുട്ടികളൊക്കെ പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ അത്രയേറെ ബോധ്യങ്ങൾ നിറഞ്ഞവരായിട്ടാണ് അവർ പറയുക. അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ വന്ന് തങ്ങൾ ഇങ്ങനെയുള്ള വ്യക്തികളായിരുന്നു, ഇന്നിപ്പോൾ ഇങ്ങനെയാണ്, ഇനി മുൻപോട്ടും ഇങ്ങനെ പോകുവാൻ ആഗ്രഹിക്കുന്നു, നല്ല നല്ല മാറ്റങ്ങളൊക്കെ തങ്ങളിലുണ്ട്, ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ തീർച്ചയായും അവരറിഞ്ഞ് അനുഭവിച്ച ഒരു ദൈവത്തിൻ്റെ ഒരു സ്നേഹവും കരുതലുമാണ് അവരെ അതിന് നിർബന്ധിക്കുന്നത്. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഇങ്ങനെയുള്ള അനുഭവ സാക്ഷ്യങ്ങൾ നാം കേൾക്കുമ്പോൾ തീർച്ചയായും നമുക്ക് നമ്മുടെ ജീവിതത്തിലും നമുക്കും ഇതൊക്കെ സാധിക്കും. ഇതും മറ്റാർക്കെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എൻ്റെ ജീവിതത്തിൽ എനിക്കും ഈശോയെ അനുഭവിക്കാനും അനുഭവിച്ച ഈശോയെ പ്രഘോഷിക്കാനും എനിക്കും സാധിക്കും എന്നുള്ള ഒരു ഉറച്ച തീരുമാനവും നമ്മുടെ ബോധ്യത്തിൽ നിന്നാണ് ആ തീരുമാനം വരിക. അങ്ങനെ അനുഭവങ്ങളുമൊക്കെ നമുക്കുണ്ടാകുമ്പോൾ നമുക്കും ഇതേപോലെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റും. എങ്ങനെയാണ് ഈ മകള് ഈശോയിലേക്ക് അടുത്തത്? ജപമാലയൊക്കെ സമ്പൂർണ്ണ ജപമാല ചൊല്ലുന്ന വ്യക്തിയായി 1ഉം 2ഉം വർഷം കൂടി കുമ്പസാരിച്ചിരുന്ന വ്യക്തികളൊക്കെ പിന്നീട് എങ്ങനെ ഉടമ്പടിയിലൂടെ കൂദാശ ജീവിതത്തിലേക്ക് വരുന്നു? കത്തോലിക്ക സഭയോട് ചേർന്ന് നിന്ന് പോകുന്നതിനുള്ള ഒരു ജീവിതം തന്നെയാണ് ഉടമ്പടി ജീവിതം. അത് നമ്മെ മറ്റൊന്നിനും മറ്റാരുടെയും നിർബന്ധം കൊണ്ടുമല്ല, നമുക്ക് ബോധ്യം കിട്ടുകയാണ് ഇത് ഇങ്ങനെയൊക്കെയാണ്. അല്ലാതെ നാം എന്തെങ്കിലും നൊവേന പ്രാർത്ഥന പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നിട്ട് പിന്നീട് നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളുടെ കാര്യങ്ങളല്ല ഇവിടെ പറയുക. ഇവിടെ നമ്മുടെ ഭാഗത്ത് നിന്ന് നാം വില കൊടുക്കുന്നുണ്ട്. ആ വിലയാണ് ഒരു എക്സ്ട്രാ എഫേർട്ട്. വിശേഷ വിധിയായി നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് കർത്താവ് ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയണം, വിശേഷ വിധിയായിട്ട് ഞാൻ ചെയ്യുന്നത് എൻ്റെ ജീവിതം തന്നെയാണ്. കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം. എങ്ങനെയാണ് ഈ മകൾക്ക് തൻ്റെ കുടുംബത്തെ താനാണ് താങ്ങി നിർത്തേണ്ടതെന്നുള്ളൊരു ബോധ്യമുണ്ടാകുന്നത്? ആ ഒരു ബോധ്യമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ കുടുംബത്തിന് വേണ്ടി നിലകൊള്ളുന്നു. ഞാൻ തളർന്നു പോയാൽ എൻ്റെ കുടുംബം തന്നെ തളർന്നു പോകുമെന്നുള്ള ബോധ്യങ്ങൾ വരുന്നു. അങ്ങനെ തനിക്ക് തൻ്റെ സ്വന്തം പ്രയത്നത്താൽ 35 ലക്ഷം രൂപയുടെ ഒരു വീട് തനിക്കുണ്ടാക്കുവാൻ കഴിഞ്ഞു. അതൊന്നും തൻ്റെ കഴിവല്ല.
അതിനൊക്കെ ദൈവം തന്നെയാണ് സഹായിച്ചത്. എങ്ങനെ ആ പൈസയൊക്കെ കിട്ടി, ആരൊക്കെ തന്നെ സഹായിച്ചു? അതാണ് വഴി അടഞ്ഞിരിക്കുമ്പോൾ തുറക്കുന്ന വഴിയാണ് ഉടമ്പടിയുടേതെന്ന് നാം പറയുക. അങ്ങനെ ജീവിത പ്രതിസന്ധികളിൽ നമുക്ക് തളരാതിരിക്കാം. ജീവിത പ്രതിസന്ധികൾ ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷിക്കാം. തീർച്ചയായും അത് ദൈവം നമ്മുടെ കൂടെ ഇറങ്ങി വരുന്ന സാഹചര്യങ്ങളാണ്. നിരാശരാകണ്ട, നമുക്ക് പ്രത്യാശയോടെ ദൈവത്തെ സമീപിക്കാം. കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും വഴി നമുക്ക് മുമ്പോട്ട് പോയി കർത്താവിനെ തന്നെ തൊടുന്നവരാകാം. അങ്ങനെ കൂടുതൽ കൃപകൾ നേടി നമുക്ക് സാക്ഷ്യം പറയാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.